ക്രിസ്തുവർഷം 52-ൽ വിശുദ്ധ തോമാസ് ശ്ലീഹ കേരളത്തിൽ എത്തിയതോടെയാണ് കേരള ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവരുടെ പാരമ്പര്യത്തിലും വിശ്വാസത്തിലും യൗസേപ്പിതാവിനോടുള്ള ഭക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളിലും നൂറ്റാണ്ടുകളായി യൗസേപ്പിതാവിനോടുള്ള ഭക്തി നിലനിൽക്കുന്നു. പൗരാണികമായ പല ദേവാലയങ്ങളിലും യൗസേപ്പിതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ക്രൈസ്തവ ഭവനങ്ങളിലും ജോസഫ് എന്ന പേരുള്ള ഒരാൾ ഉണ്ടായിരിക്കും. യൗസേപ്പിതാവിനോടുള്ള ഭക്തിയുടെ പ്രതീകങ്ങളായി നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അനേകം പള്ളികൾ കേരളത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതിനെപ്പറ്റി പറയാം. യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പുരാതനമായ ഒരു ദേവാലയമാണ് പാവറട്ടി St.Joseph parish church. ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിക്കുന്നതിൽ ഈ ദേവാലയത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. കണ്ണമാലി യൗസേപ്പിതാവിൻ്റെ ദേവാലയം. മീൻപിടുത്തം തൊഴിലാക്കിയവർ അധിവസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു കണ്ണമാലി. ഇവിടെ 1905-ൽ ശക്തമായ ഒരു കടലാക്രമണം ഉണ്ടാവുകയും കോളറ മഹാവ്യാധി പടർന്നു പിടിക്കുകയും ചെയ്തപ്പോൾ ജനങ്ങൾ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ഇടവകയിൽ ഭക്ഷണമുണ്ടാക്കി ജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, പടർന്നു പിടിച്ച കോളറ വ്യാധിയിൽ നിന്നും ആ പ്രദേശത്തുള്ളവർ സൗഖ്യം പ്രാപിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് ഇന്നും തുടർന്നു പോരുന്ന ഊട്ടുനേർച്ചയുടെ ആരംഭമെന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ചേന്നംകരി St.Joseph church. ഈ ദേവാലയം ശ്രദ്ധിക്കപ്പെടുന്നത് വിശുദ്ധ ചാവറയച്ചൻ യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കാൻ ഇവിടെ നടത്തിയ പ്രസംഗങ്ങളും മറ്റു പ്രവർത്തനങ്ങൾ മൂലമാണ്. 1836-ൽ ചേന്നംകരി പള്ളിയിലാണ് ഭാരതത്തിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ആദ്യത്തെ യൗസേപ്പിതാവിനായി സമർപ്പിക്കപ്പെട്ട ദർശന സമൂഹം സ്ഥാപിക്കപ്പെട്ടത്. വിവാഹം, ജോലി, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ സഹായം തേടി വിശ്വാസികൾ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. യൗസേപ്പിതാവിനോടുള്ള നിരവധി നൊവേനകളും പ്രാർത്ഥനകളും യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളികളിലും മറ്റു ദേവാലയങ്ങളിലും നടക്കുന്നു. മാർച്ച് 19-ാം തീയതി യൗസേപ്പിതാവിൻ്റെ തിരുനാൾ വളരെ ആഘോഷമായി കൊണ്ടാടുന്നത് ഇന്നും തുടർന്നു വരുന്ന ഒരു പാരമ്പര്യമാണ്.
ജപം. പ്രാർത്ഥനാ ജീവിതത്തിൽ ഉന്നതമായ പദവി പ്രാപിച്ച വിശുദ്ധ യൗസേപ്പെ, അങ്ങ് ദൈവവുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നുവല്ലോ. അങ്ങ് ചെയ്തതെല്ലാം ഈശോയോട് കൂടിയും ഈശോയിലും ഈശോയ്ക്ക് വേണ്ടിയുമായിരുന്നു. വത്സല പിതാവേ, ഞങ്ങളും ദൈവ ആരാധനയിലും പ്രാർത്ഥനയിലും തീക്ഷ്ണതയുള്ളവരാകുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈശോയോട് കൂടിയും ഈശോയിലും ഈശോയ്ക്ക് വേണ്ടി നിർവഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.